Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ nifty ആൻഡ് bank nifty അനാലിസിസിന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വൈസ് പാണക്കാട്. സോ എങ്ങനെയുണ്ടായിരുന്നു ലാസ്റ്റ് ഡേയിലെ മാർക്കറ്റ്? സോ നിങ്ങൾക്ക് ഓർമ്മയുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. രാവിലെ 9:39-നാണെന്ന് തോന്നുന്നു ഞാൻ ക്ലിയർ ആയിട്ടൊരു മെസ്സേജ് TELEGRAM-ഇൽ അയച്ചിട്ടുണ്ടായിരുന്നു. ഇൻഫാക്ട് അത് കഴിഞ്ഞ് ഞാൻ ലെവൽസ് അയച്ചിട്ടുണ്ടായിരുന്നു. ലെവൽസ് അയച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സി നമുക്കറിയാൻ പറ്റില്ല, ഒരു റേഞ്ചിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാം. ആ ഒരു ലെവലിന്റെ മുകളിലേക്കോ താഴത്തേക്കോ പോകുകയാണെന്നുണ്ടെങ്കിൽ ട്രേഡ് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് അനുമാനിച്ചെടുക്കാനേ പറ്റുള്ളൂ. നമ്മൾ ട്രേഡേഴ്സാണ്, കണിയന്മാരൊന്നുമല്ല. നാളെ അല്ലെങ്കിൽ ഇനി അടുത്തതായിട്ട് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഉള്ള സിനാരിയോസ് വെച്ചിട്ട് ആക്ഷൻ എടുക്കാൻ മാത്രമേ നമുക്ക് പറ്റുള്ളൂ. സോ രാവിലെ തന്നെ ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ ദിവസം ഒരു സൈഡ് വേസ് മാർക്കറ്റ് ആവാനുള്ള സാധ്യത വെരി ഹൈ ആണ്, നോക്കിയും കണ്ടും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി വാങ്ങിക്കും എന്നുള്ളത്. ഞാനത് കഴിഞ്ഞിട്ട് ലെവൽസ് അയച്ചതിന് ശേഷം ഞാൻ ക്ലിയർ ആയിട്ടൊരു വോയിസ് മെസ്സേജ് ഒരുപാട് കാലത്തിന് ശേഷം, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ മെസ്സേജ് പോലും അയക്കാറില്ല, ഇതുവരെ എനിക്ക് തോന്നുന്നില്ല ഞാൻ അങ്ങനെ അയച്ചിട്ടുണ്ടെന്നുള്ളത്. സോ ഒരു മെസ്സേജ് കൂടി ഞാൻ അയച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇന്നത്തെ ദിവസം ഇതാണ് എൻ്റെ ലെവൽസ്, ബട്ട് ഈ ഒരു ലെവൽസിൽ ട്രേഡ് വന്നു കഴിഞ്ഞാൽ ട്രേഡ് എടുത്തോളാം, കുഴപ്പമൊന്നുമില്ല. ബട്ട് ഒരൊറ്റ ട്രേഡ് കിട്ടിക്കഴിഞ്ഞാൽ അതോടുകൂടി, ഒരൊറ്റ SL കിട്ടിക്കഴിഞ്ഞാൽ അതോടുകൂടി പരിപാടി വെച്ച് കെട്ടിയേക്കണമെന്ന് ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആൻഡ് അഗെയിൻ മാർക്കറ്റ് പ്രോപ്പറായിട്ടൊരു സൈഡ് വേസ് മാനറിലാണ് മാർക്കറ്റ് എൻഡ് ചെയ്തിട്ടുള്ളത്. ഒരു 250 പോയിന്റ്സിനുള്ള റേഞ്ചിലാണ് nifty ബാങ്കും nifty യും ഒക്കെ, nifty അത്രയും വലിയ റേഞ്ച് എന്നല്ല പറഞ്ഞത്, nifty ആണെന്നുണ്ടെങ്കിലും ആ ഒരു റേഞ്ചിൽ തന്നെയാണ് മാർക്കറ്റ് കഴിഞ്ഞ ദിവസം ട്രേഡ് ചെയ്തിട്ടുള്ളത്. ആൻഡ് പ്രീവിയസ്ലി ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എന്നാലും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. ഇന്നിപ്പോൾ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ ആണ്. സോ പിന്നെ പറഞ്ഞു വന്ന കേസിലേക്ക് തിരിച്ചു പോകുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ എന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ, മാർക്കറ്റിൽ നമ്മൾ ബിഗർ ടൈം ഫ്രെയിം പിക്ചറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഓൾമോസ്റ്റ് നിൽക്കുന്നത്, nifty ബാങ്ക് നിൽക്കുന്നത് 49,500 എന്നുള്ള റേഞ്ചിന്റെ തൊട്ടടുത്തായിട്ടാണ്. നല്ലൊരു സെല്ലിംഗ് പ്രഷർ ക്യാൻഡിൽ തന്നെയാണ് എഗെയിൻ നമുക്കവിടെ കാണാൻ പറ്റുന്നത്. But at the same time see huge ആയിട്ടുള്ള സെല്ലിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിലും സെല്ലിംഗ് പ്രഷർ നമുക്ക് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. ബട്ട് ഈ നിൽക്കുന്ന ഒരു ലെവലിൽ നിന്ന് മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ തരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് നല്ല മൂവ് നമുക്ക് അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ദിവസവും നല്ല സെല്ലിംഗ് പ്രഷർ നമുക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. സോ ഈ സെല്ലിംഗ് പ്രഷർ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല FIIs മാത്രം ട്രിഗർ ആക്കി വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ DIIs മാത്രം ട്രിഗർ ആക്കി വെച്ചിട്ടുള്ള, അല്ലാന്നുണ്ടെങ്കിൽ ഹിൻഡൻബർഗിന്റെ ഇഷ്യൂ കൊണ്ട് മാത്രം ട്രിഗർ ആയിട്ടുള്ള ഒരു സെല്ലിംഗ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഹിൻഡൻബർഗിന്റെ ഇഷ്യൂവിന്റെ ബാക്കി ഔട്ട്കം എന്താണെന്ന് നോക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാൻ വിശ്വസിക്കുകയാണ്. ന്യൂസുകൾ എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. സോ പറഞ്ഞു വന്ന കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, സി ഈ ഒരു ലെവലിന്, അതായത് ഇപ്പം nifty നിൽക്കുന്നത് 2400 അല്ലെങ്കിൽ 120 ആ റേഞ്ചിലൊക്കെയാണ്. 24,000-നെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നല്ല രീതിയിലുള്ള സെൽ ഓഫ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആൻഡ് 49,500 എന്നുള്ള റേഞ്ചിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം നിൽക്കുന്നത് ഓൾമോസ്റ്റ് 49,500 റേഞ്ചിലാണ്. ആൻഡ് അടുത്ത സപ്പോർട്ടായിട്ട് മാർക്കറ്റിന് വരാൻ പോകുന്ന 49,000-ഉം ആൻഡ് ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 48,300 എന്നുള്ള ലെവലിലേക്കും nifty ബാങ്കും ഡ്രാഗ് ചെയ്യപ്പെടാനുള്ള സാധ്യത is very high ആണ്. ഡോർ ഓപ്പൺ ആയി എന്ന് പറയുന്ന രീതിയിലാണ് ഏകദേശം മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് എന്നുള്ളതാണ്. സോ വലിയ മൂവുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് പിന്നെ വെയിറ്റ് ചെയ്യാന്നുള്ളതാണ്. താഴത്തേക്കാണെന്നുണ്ടെങ്കിലും മുകളിലേക്കാണെന്നുണ്ടെങ്കിലും ഓഫ് കോഴ്സ് നമ്മളുടെയൊക്കെ പോർട്ട്ഫോളിയോയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ റെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. But at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ട്രേഡേഴ്സാണ്, നമ്മളെ സംബന്ധിച്ച് intraday നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലെവലിന്റെ താഴത്തേക്കോ മുകളിലേക്കോ എന്നുള്ള രീതിയിൽ മാത്രമേ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
സോ വലിയ മൂവുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നാളെ ഒരു ദിവസം കൂടി, അതായത് നാളെ ഫ്രൈഡേ ആൻഡ് അതിനടുത്ത ദിവസങ്ങളിൽ 2 ദിവസം മാർക്കറ്റ് എൻഡാണ്. ആൻഡ് തിങ്കളാഴ്ചയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരാഴ്ച ട്രെൻഡിങ് മൂവ് കിട്ടാനുള്ള സാധ്യത അവിടെ ഉണ്ടെന്നുള്ളതാണ്. നാളത്തേക്കുള്ള ലെവൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നാളെ മൂവ് ഉണ്ടാവില്ല എന്നുള്ളത് ഞാൻ പറഞ്ഞു വെക്കുന്ന കേസ്. നാളെ ഓഫ് കോഴ്സ് നമ്മുടെ സെൻസെക്സിന്റെ എക്സ്പയറി ആണ്. സോ പറഞ്ഞു വന്ന കേസ്, മാർക്കറ്റ് ഡോർ ഓപ്പൺ ആക്കിയിരിക്കുകയാണ് നല്ല മൂവിന് വേണ്ടിയിട്ട് എന്നുള്ളതാണ്. ആൻഡ് ഇനി അടുത്ത ആഴ്ചയിലേക്ക് പ്ലാൻ ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, സി മാർക്കറ്റ് ഓൾമോസ്റ്റ് ഒരു കറക്ഷൻ സ്റ്റേജിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. But at the same time നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മളെ മാർക്കറ്റിനെ സംബന്ധിച്ച് എന്തൊക്കെയോ ഒരു വേറെ ഒരു മൂഡിലാണ് നമ്മുടെ മാർക്കറ്റ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ദിവസം ഗ്യാപ്പ് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെയോ വേഴ്സസ് സിനാരിയോ വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും മാർക്കറ്റിൽ ഒരു ബൈയിങ് പ്രഷറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. സോ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓവർ അഗ്രസീവ് ആവേണ്ട ഒരു സമയമല്ല ഇത്. മാർക്കറ്റിലൊരു ട്രെൻഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ പോലും നമുക്ക് നല്ല പ്രോഫിറ്റുകൾ അതിനകത്ത് ഉണ്ടാവുന്നതാണ്. സോ ഹ്യൂജ് ആയിട്ടുള്ള ക്വാണ്ടിറ്റിയിലോ അല്ലെങ്കിൽ അഗ്രസീവ് ആയിട്ട് അഞ്ചോ ആറോ ട്രേഡോ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. മാർക്കറ്റിൻ്റെ ഫണ്ടാന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. മാർക്കറ്റിലൊരു മൂവ് ഉള്ള ദിവസമാണെന്നുണ്ടെങ്കിൽ, മാർക്കറ്റിലൊരു ട്രെൻഡ് ഡിസൈഡ് ചെയ്യുന്ന ദിവസമാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സിഗ്നൽ ആ ഒരു മോർണിംഗിലെ ഒന്നോ രണ്ടോ ക്യാൻഡിൽസ് തന്നെ മാർക്കറ്റ് നമുക്ക് കാണിച്ചു തരും. അവിടെ ഒരു പോസോ അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാക്കാണ്ട് തന്നെ മാർക്കറ്റ് ഒരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യും. ഏറ്റവും ചുരുങ്ങിയത് ഒരു 9:45 ആകുമ്പോഴേക്കും മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ പിടിച്ചിട്ടുണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ട്, നിങ്ങളൊന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. നല്ല മൂവുള്ള ക്യാൻഡിൽസിനെ നിങ്ങൾ നിങ്ങളുടെ ചാർട്ടിൽ പോയിട്ട് നോക്കുക. ഒരു 9:15 ആകുമ്പോഴേക്കും മാർക്കറ്റ് ഡയറക്ഷനിലേക്ക് പോയിട്ടുണ്ടാവും. ആൻഡ് ഈ പറയുമ്പം ഇതും കൂടെ നിങ്ങളൊന്ന് കൂട്ടി വായിക്കുക. എന്താണോ പ്രൈമറി ഉണ്ടാക്കിയിട്ടുള്ള ഒരു അരമണിക്കൂറിൻ്റെ റേഞ്ച് അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂറിൻ്റെ റേഞ്ച്, ആ ഒരു റേഞ്ചിൻ്റെ പകുതി പോലും മാർക്കറ്റ് കട്ട് ചെയ്യാത്ത രീതിയിലുള്ള മൂവുകൾ ഉണ്ടാവും. വൺസ് അത് കട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് സൈഡിലേക്കുള്ള മൂവുകൾ ഉണ്ടാവും. സോ ഇങ്ങനെയാണ് ഒരു TRENDING മാർക്കറ്റിനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. സോ അതില്ലാത്തത് കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം രാവിലെ തന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് എന്ത് പറയുന്നത്, ഇന്ന് മാർക്കറ്റ് ഈ ഒരു കണ്ടീഷനിലാവാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ പറയുന്നത്. സോ ട്രേഡിങ്ങിനെ ഒന്നുകൂടി സീരിയസ് ആയിട്ട് കാണണം, അല്ലെങ്കിൽ പറയുന്ന കാര്യങ്ങൾ വെറുതെ ഒരു ബ്ലാ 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 കേട്ട് പോകുക എന്നുള്ളതല്ലാതെ എന്തെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള കണ്ടന്റുകൾ കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് പോയിട്ട് അതൊന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. സോ നമുക്ക് നാളത്തെ പിന്നെ ലെവൽസിലേക്ക് പോകാം. എങ്ങനെയൊക്കെയാണ് നമ്മുടെ trading പ്ലാനുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആൻഡ് അതുപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലൊന്നും നമ്മൾ പിന്നെ എഡ്യൂക്കേഷണൽ വീഡിയോ ചെയ്തിട്ടില്ല. സോ എഡ്യൂക്കേഷൻ വീഡിയോയിലെ ടോപ്പിക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാനത് പറയുമ്പോൾ തന്നെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ, എഗെയിൻ നിങ്ങൾ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. ബട്ട് ഇവിടെ തൊട്ടപ്പുറത്തായിട്ടൊരു ബിൽഡിങ്ങിൽ വർക്ക് നടക്കുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ സൗണ്ടിൻ്റെ ഒരു ഭയങ്കര ഇഷ്യൂ ഉണ്ട്. അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും ഡെഫിനറ്റ് ആയിട്ട് ഞാൻ നമ്മുടെ പുതിയ സെറ്റപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സോ അതിനകത്ത് വെച്ചിട്ട് നമുക്ക് പ്രോപ്പറായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്. സോ എന്താണ് നിങ്ങൾക്ക് ആവശ്യമുള്ള ടോപ്പിക്ക് എന്നുള്ളത് താഴെ നിന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ആൻഡ് നമ്മൾ ചെയ്യാത്തൊരു ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ആൻഡ് സൈക്കോളജിയോ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കും ഭയങ്കര സന്തോഷമുള്ള ടോപ്പിക്കാണ് അത് പറയാനായിട്ട്. കാരണം അത്രയും വാല്യൂബിൾ ആയിട്ടുള്ള പോയിന്റാണ്. നമുക്കൊരു ട്രേഡറായി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് സൈക്കോളജി എത്രത്തോളം നമ്മളുടെ പിന്നെ ട്രേഡിങ്ങിൽ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. ട്രേഡിങ്ങിൽ സ്ട്രാറ്റജിക്ക് ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഇല്ല എന്ന് മനസ്സിലാവുന്നത് സൈക്കോളജി വൺസ് ഇമ്പ്രൂവ് ആകുമ്പോഴാണ്, മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ് കുറച്ച് നമുക്ക് വായിക്കാൻ പഠിച്ചു വരുമ്പോഴാണെന്നുള്ളതാണ്. സോ സൈക്കോളജിയോ അല്ലെങ്കിൽ മാർക്കറ്റ് സെൻറ്റിമെൻറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ കണ്ടന്റായിട്ട് നിങ്ങൾ ആവശ്യപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അത് എനിക്കും ഭയങ്കരമായിട്ട് പിന്നെ സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും. ഇനി അതല്ല എന്താണെന്നുണ്ടെങ്കിലും താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നമ്മളിതുവരെ ചെയ്യാത്ത ഒരു ടോപ്പിക്കിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാവുന്നതാണ്, ഇഫ് കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ. സോ വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഓക്കെ, ഞാനിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. nifty യുടെ ചാർട്ടിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസത്തേക്ക് മാർക്ക് ചെയ്തിട്ടുള്ള ലെവൽസ് ഇത് തന്നെയാണ്. ആൻഡ് ഈ ഒരു ലെവലിൻ്റെ മുകളിലേക്ക് മാർക്കറ്റിൽ ഒരു പ്രോപ്പർ ക്യാൻഡിൽ ക്ലോസോ കാര്യങ്ങളോ കിട്ടിയിട്ടില്ല. intraday യിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ലെവൽസ് ഡിഫറെൻ്റ് ആണ്, ബട്ട് അതിനകത്ത് SL വന്നിട്ടുണ്ടെന്നുള്ളത് 100% ഗ്യാരണ്ടിയുള്ള കാര്യമാണ്. ഇങ്ങനെയുള്ള സൈഡ് വേസ് മാർക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ വൺസ് അത് മനസ്സിലായി കഴിഞ്ഞാൽ ഓവർ അഗ്രസീവ് ആവണ്ട എന്ന് പറയുകയല്ലാണ്ട് എന്നെ പോലെയുള്ള അനാലിസിസ് ചെയ്യുന്ന ആൾക്കാർക്കോ അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ജെന്യൂൻ ആയിട്ടുള്ള യൂട്യൂബേഴ്സിനോ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല എന്നുള്ളതാണ്. ട്രെൻഡിങ് ആയിട്ടുള്ള ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ദിവസമാണ്. ഈ ഒരു ദിവസമാണെന്നുണ്ടെങ്കിലും താഴത്തേക്കുള്ള മൂവ് ആണെന്നുണ്ടെങ്കിലും എൻറ്റയർ മൂവിനെ നമ്മൾ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പിന്നെ അനാലിസിസും കാര്യങ്ങളൊക്കെ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. But at the same time ഇങ്ങനെയുള്ള ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അതിന് മുമ്പുള്ള ദിവസങ്ങളിൽ പറയുന്ന ലെവൽസിൽ നിങ്ങൾ അനുസരിക്കാറുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാധ്യസ്ഥനാണ്. മൂവില്ലാത്ത ദിവസമാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്നെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾ എന്നെ കേൾക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ മൂവില്ലാത്ത ദിവസമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഇത്രയും ദിവസം അയാൾ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്, സോ ഇന്നും ഞാനത് അയാൾ പറയുന്നത് കേട്ടുകൊണ്ട് മര്യാദ കടങ്ങിയിരിക്കാനുള്ള പരിപാടിയാണ് എന്ന് ചിന്തിക്കേണ്ടതും നിങ്ങളുടെ കടമയിൽപ്പെട്ട് തന്നെയാണ്. So again when it comes to bank Nifty, bank nifty യിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു ക്യാൻഡിൽ ഉണ്ടായി ആൻഡ് അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ്ലി സ്റ്റക്കായിരുന്നു. ചെറിയ റേഞ്ചിലായിരുന്നു മാർക്കറ്റ് ട്രേഡ് ചെയ്തിട്ടുള്ളത്. സോ ഇനി നാളത്തേക്ക് എന്ത് എന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് bank nifty സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാൻ പോകുന്നത് ഈ ഒരു ലെവലിനെ തന്നെയാണ്. അതായത് 2049 ഈ ഒരു ലെവലിനെ 49,660 അല്ലെങ്കിൽ 668 എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. ഓൺ the upper സൈഡിൽ ഞാൻ എടുക്കാൻ പോകുന്നത് 49,825 എന്നുള്ള ഈ ഒരു രണ്ട് റേഞ്ചിലാണ്. സോ ഈ ഒരു രണ്ട് ലെവലിനെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ ലെവലിനെ വാച്ച് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. സി, മാർക്കറ്റിൽ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് മുകളിലേക്കാണ് ട്രേഡ് വരുന്നതെന്നുണ്ടെങ്കിൽ അത്ര അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. നമ്മുടെ മാർക്കറ്റിൽ ഓഫ് കോഴ്സ് മൂവ്മെന്റുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഷാർപ്പായിട്ടുള്ള മൂവൊക്കെ. സോ ആണ് എന്നുണ്ടെങ്കിലും അത്ര അഗ്രസീവായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക. കാരണം ഇവിടുന്ന് നമ്മൾ മുകളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഫസ്റ്റ് തിങ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് ഇതായിട്ട് മാർക്കറ്റിൽ എന്തായിരുന്നു പ്രീവിയസ്ലി ഉണ്ട മാർക്കറ്റിന്റെ കൺസോൾട്ടേഷൻ റേഞ്ചാണ് ഈ ഒരു റേഞ്ച് എന്ന് പറഞ്ഞാൽ. ആ ഒരു റേഞ്ചിലേക്ക് തന്നെ മാർക്കറ്റ് തിരിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ മാർക്കറ്റ് അനാലിസിസ് ഈ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുള്ളതാണ്.
പിന്നെ 840 to 750 ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് തോന്നുന്നു. ആ ഒരു റേഞ്ച് മാർക്കറ്റിൽ പ്രോപ്പറായിട്ട് ട്രാപ്പ് ഏരിയ ആണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻ്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം, നമ്മൾ ഓൾമോസ്റ്റ് 50Kയുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും എന്നുള്ളതല്ല, നിങ്ങൾ ഒരുപാട് ആളുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം യൂട്യൂബിൻ്റെ അനലിറ്റിക്സ് വെച്ച് പറയുമ്പോൾ പിന്നെ യൂട്യൂബ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നതിനേക്കാളും കൂടുതൽ ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് കിട്ടുന്നുണ്ട്, അതിനകത്തൊക്കെ ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ്. ബട്ട് സപ്പോർട്ട് ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നതെന്നാണ് യൂട്യൂബ് എന്നോട് പറയുന്നത്. സോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ നമ്പർ ഇങ്ങനെ കൂടി കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും എന്നുള്ളതൊരു സത്യാവസ്ഥയാണ്. സോ അതൊന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ് കേട്ടോ. ലൈക്ക് അപ്പം എനിക്ക് തോന്നുന്നു 1.5-2 വർഷമൊക്കെ ആയിട്ടുള്ളൂ നമ്മുടെ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആൻഡ് 5 വർഷം അല്ലെങ്കിൽ 6 വർഷമൊക്കെ ആയിട്ട് യൂട്യൂബിൽ നിൽക്കുന്ന trading കമ്മ്യൂണിറ്റിയിൽ എത്രയാണോ ഉള്ള സബ്സ്ക്രൈബേഴ്സ് അതിൻ്റെ ഒരു തൊട്ടടുത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഞാനത് അതിനകത്ത് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. കാരണം എനിക്ക് വാല്യുള്ള കണ്ടന്റുകൾ നിങ്ങൾക്ക് തരാൻ പറ്റുന്നുണ്ടെന്നാണ് എനിക്ക് വിശ്വാസം. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും എപ്പോഴും എൻ്റെ കൂടെ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുള്ളും ആണെന്നുള്ളതാണ്. സോ അഗെയിൻ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ സി മാർക്കറ്റിൽ ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് ഈ ഒരു റേഞ്ചിൻ്റെ മുകളിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ മാർക്കറ്റ് ഈ ഒരു വോളട്ടൈൽ ട്രാപ്പ് സോണിലേക്ക് തന്നെ മാറാനുള്ള സാധ്യതയുണ്ട്. ഈ ട്രാപ്പ് സോണിൽ എന്താ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് പ്രീവിയസ്ലി നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. 2ഉം 3ഉം ക്യാൻഡിൽ കൊണ്ടൊക്കെ മാർക്കറ്റ് 100ഉം 200ഉം പോയിന്റ് ഒരു ഡയറക്ഷനിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. ബട്ട് ഇങ്ങനെ പോയിട്ട് അതേപോലെ തിരിച്ചു വരുന്ന രീതിയിലുള്ള മാർക്കറ്റുകളൊക്കെ കാണിച്ചിട്ടുള്ളത്. എഗെയിൻ ആ ഒരു റേഞ്ചിലേക്ക് മാർക്കറ്റ് പോകുകയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ നമ്മൾ ട്രാപ്പിലേക്ക് വരും. ഇൻഫാക്ട് ഈ ഒരു റേഞ്ചിൽ നിന്ന് ബ്രേക്ക് ചെയ്തിട്ട് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് സിമ്പിളായിട്ട് കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, ഞാനിവിടെ ജസ്റ്റ് ഈ ക്യാൻഡിലിനെ ഒന്ന് പിന്നെ ഡ്രോയിങ്സിനെ ഒന്ന് ക്ലോസ് ചെയ്തേക്കാം. ആൻഡ് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ഓൾമോസ്റ്റ് ഒരു ഈക്വൽ ലോ ആണ്. ഈ ഒരു രണ്ട് ലോ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ഒരു ഈക്വൽ ലോ ആണ്. ആൻഡ് താഴത്തുനിന്ന് വന്നിട്ട് നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ളതാണ് ഇവിടെ ഒരു inverted flag and pole pattern ഉണ്ടാവുന്നുണ്ടെന്നുള്ളത് കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ അനാലിസിലാണ് തോന്നുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ താഴെ രേഖപ്പെടുത്താം. സോ ഇവിടുന്ന് മാർക്കറ്റിൽ നിന്ന് ട്രേഡ് ചെയ്തിട്ട് ഈ ഒരു ലോയിനെ മാർക്കറ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ടോപ്പ് മുതൽ താഴെ വരെയുള്ള അതേപോലെ ഒരു ടാർഗറ്റ് തന്നെ താഴത്തേക്കും അച്ചീവ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 48,400 48,300 എന്നുള്ള ആ ഒരു റേഞ്ചിലേക്കുള്ള ടാർഗറ്റൊക്കെ ആസ് പെർ പ്രൈസ് റീഡിങ് നമ്മൾ എത്താനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ സിനാരിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് നിർബന്ധമായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പറഞ്ഞു തരുന്നതിൽ എന്തെങ്കിലും ഒരു വാല്യൂ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരു സന്തോഷമാണ്, അല്ലാണ്ട് കമൻറ്റിൻ്റെ നമ്പർ കൂടാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ഉണ്ട് എന്നറിയുമ്പോൾ ഉള്ളൊരു സന്തോഷം മാത്രമാണ്. സോ ഈ ഒരു പോയിന്റിനെ കൂടി നിങ്ങൾ വാച്ച് ചെയ്യുക. താഴത്തേക്കാണ് ട്രേഡ് വരാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നല്ല ഒരു ഓപ്പർച്യൂണിറ്റി നമുക്ക് അവിടെ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെ താഴത്തേക്കാണ് മാർക്കറ്റ് വരുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഞാൻ പ്ലാൻ ചെയ്യാൻ പോകുന്നത് 655-ന്റെ താഴെ, 665-ന്റെ താഴെയായിട്ട് മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 450 എന്നുള്ള ലെവലാണ്. 450-യുടെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ 200 ആണ്. 200-ന്റെ താഴെ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഇവിടെ പിന്നെ 49,000 എന്നുള്ള ഈ ഒരു ലെവലിനെയും ഫർദർ മൂവുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ സസ്റ്റെയിൻ ആയിട്ട് പ്രോപ്പറായിട്ട് ഡെയിലി ടൈം ഫ്രെയിം ചാർട്ടിൽ അതിന്റെ താഴത്തേക്ക് സസ്റ്റെയിൻ ആയി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ 48, 200, 300 ആ റേഞ്ച് വരെയുള്ള സപ്പോർട്ട് പിന്നെ ടാർഗറ്റ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. സോ നമുക്ക് നല്ലൊരു ട്രെൻഡിങ് ഡേനെ തന്നെ നമുക്ക് അടുത്ത ദിവസങ്ങളായിട്ട് വരുന്ന ദിവസങ്ങളായിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ആ ഒരു കണ്ടീഷനിലാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. ആൻഡ് ഇനി പിന്നെ what if മാർക്കറ്റിൽ gap down or gap up ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ, C directly gap down ആണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് ഒന്ന് റിട്രേസ്മെന്റ് കാണിച്ചതിന് ശേഷം ഒരു താഴത്തേക്കുള്ള മൂവിനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, എന്തുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതിനകത്ത് ഇന്നലെ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് ഞാൻ രണ്ട് സ്റ്റോപ്പ് ലോസ് ആണ് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചിട്ടുള്ളത്. ആൻഡ് അത് പിന്നെ റിക്കവറി ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്, സ്കാൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്. ബട്ട് ഫുള്ളായിട്ട് റിക്കവറി ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ബട്ട് അവിടെ നമുക്ക് എനിക്ക് കാണാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സി എൻ്റെ ട്രേഡ് വന്നിട്ടുള്ളത് ഇനീഷ്യലി എൻ്റെ ട്രേഡ് ഞാൻ ലൈവ് സ്റ്റുഡൻസിൻ്റെ കൂടെ ലൈവ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സോ ഇനീഷ്യലി എൻ്റെ ട്രേഡ് വന്നിട്ടുള്ള ക്യാൻഡിൽ ഇതാണ്. ഈ ഒരു ക്യാൻഡിൽ നിന്ന് മാർക്കറ്റ് ഇത്രയും ദൂരം പോയിട്ട് ഓൾമോസ്റ്റ് 100 പോയിന്റ് മാർക്കറ്റ് ട്രാവൽ ചെയ്തിട്ട് എൻ്റെ പ്രീമിയത്തിൽ വെറും 20 രൂപയുടെ വ്യത്യാസമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. 20-25 രൂപയുടെ വ്യത്യാസമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്നിട്ട് ഞാൻ അതിനെന്ത് ചെയ്തു, SL കൊടുത്തു എന്നുള്ളതാണ്. ആൻഡ് പിന്നെ നമ്മൾ ലൈവ് മാർക്കറ്റിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽസ് വെച്ചിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്തു. അതിനകത്ത് എനിക്ക് SL വന്നു. ബട്ട് അത് കഴിഞ്ഞിട്ടുള്ള ട്രേഡ് വരികയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു പിന്നെ ഇവിടുന്ന് എങ്ങാണ്ടാണ് ഞാൻ എൻ്റെ ഫസ്റ്റ് സീനെ പ്ലാൻ ചെയ്യുന്നത്. ആൻഡ് ഈ ഒരു മൂവിൽ ഒരു പ്രോഫിറ്റിനെ ഞാൻ ക്യാച്ച് ചെയ്തു. അതിനുശേഷം ഈ ഒരു മൂവിൽ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു അതിനകത്തും ചെറിയ പ്രോഫിറ്റിനെ ക്യാച്ച് ചെയ്തിട്ട് പിന്നെ യൂഷ്വലി എടുക്കുന്ന റിസ്കിൻ്റെ പകുതിയിൽ താഴെ കൊണ്ടുവന്നിട്ട് ഞാൻ ആ പരിപാടിനെ വൈൻഡപ്പ് ചെയ്യിച്ചു എന്നുള്ളതാണ്. കാരണം മൂവില്ലാത്ത ദിവസങ്ങളാണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എനിക്ക് അനുഭവം ഉള്ളതാണ്. മറ്റേ ഫിലിമിൽ ഇന്നസെൻ്റ് ഏട്ടൻ പറയാനായിട്ടില്ലേ, ചെന്തെങ്ങിൻ്റെ കൊലയാണെങ്കിൽ ആടുന്ന് പറഞ്ഞില്ല, അതേപോലെ ഇങ്ങനെയുള്ള ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് വൈപ്പ് ഔട്ട് ആവുന്നുള്ളത് എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. സോ അതുകൊണ്ട് തന്നെ ചെറിയ ലോസ് എടുക്കുന്നതിൻ്റെ പകുതി ലോസിലെത്തിച്ചപ്പോൾ ഞാൻ ചെയ്തു, ഓക്കെ ഫൈൻ, ഇത് മതി എന്ന് വിചാരിച്ചിട്ട് ഞാൻ അടുത്ത പരിപാടിയിലേക്ക് പോയി. പിന്നെ ഞാൻ ആ ട്രേഡിൻ്റെ ഭാഗത്തേക്ക് നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. സോ നമുക്ക് നമ്മുടെ അനുഭവങ്ങളാണ് നമ്മളെപ്പോഴും എന്താക്കുക, ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കുകയുള്ളൂ. നമ്മളുടെ തെറ്റുകൾ നമ്മൾ പഠിക്കുമ്പോഴാണ് നമുക്ക് എന്താവാൻ പറ്റുള്ളൂ, ഇമ്പ്രൂവ് ആവാൻ പറ്റുള്ളൂ. സോ അങ്ങനെ പഠിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള ചെറിയൊരു ഉപദേശം കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വെക്കുകയാണ്. What if ഇനി മുകളിലേക്കാണ് മാർക്കറ്റിൽ മൊമെന്റം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ, സി മുകളിലേക്കാണ് മാർക്കറ്റിൽ മൊമെന്റം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് നമുക്ക് ഈ ഒരു ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാം. 49,970 എന്നുള്ള ഈ ഒരു ലെവലിലേക്ക് നമുക്ക് വാച്ച് ചെയ്യാം. ബട്ട് അപ്പോ സൈഡിലേക്കുള്ള സ്ട്രോങ് മൂവുകൾ കിട്ടണമെന്നുണ്ടെങ്കിൽ 50,100 എന്നുള്ള ലെവലിൻ്റെ മുകളിലായിട്ട് മാർക്കറ്റിന് പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ മുകളിലേക്കുള്ളൊരു മൊമെന്റം ഡയറക്ഷണൽ മൂവ് നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റുള്ളൂ. സോ ആ ഒരു ലെവലിനെയും കൂടെ പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യുക എന്നുള്ളതാണ്.
ഇനി എന്താണ് nifty ബാങ്കിൽ നാളത്തേക്ക് വാച്ച് ചെയ്യേണ്ട ലെവൽ? സി, ഒന്നും ഞാൻ nifty യിൽ ഒന്നും ഞാൻ മാറ്റാൻ പോകുന്നില്ല. ഈ ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത്, പ്രീവിയസ്ലി നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള. സോ ഈ ഒരു ലെവലിന്റെ ഉള്ളിലായിട്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് നിന്ന് ട്രേഡ് ചെയ്തിട്ട് മുകളിലേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുകളിലേക്കുള്ള ഒരു മൊമെന്റ് നമുക്ക് കാണാൻ പറ്റും. ബട്ട് അതേ സമയത്ത് താഴത്തേക്കാണ് ബ്രേക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലോയിൽ മാർക്കറ്റ് താഴത്തേക്കുള്ള മൂവ്മെന്റ് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ലെവലായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് 24,000 എന്നുള്ള ലെവൽ തന്നെ ആയിരിക്കും. ആൻഡ് ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 23,930 എന്നുള്ള ഈ ഒരു ലെവലിലേക്കുള്ള ടാർഗറ്റിനെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഫർദർ ഡൗൺ മൂവ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിന്റെ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റിൽ വൺ ഡയറക്ഷണൽ ഫോൾ നമുക്ക് കാണാനായിട്ടുള്ള സാധ്യതയുണ്ട്. സോ എഗെയിൻ നമുക്ക് അവിടെയും ഒരു ട്രെൻഡിങ് ഫേസിനെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ബട്ട് ഈ ഒരു കണ്ടീഷൻസ് കൂടി മാച്ച് ആവാനായിട്ട് പിന്നെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. സോ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തും പറയാനുള്ളത്. എഗെയിൻ ഗ്യാപ്പ് ഇപ്പോൾ ഗ്യാപ്പ് ഡൗൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നേരത്തെ nifty ബാങ്കിന്റെ കേസിൽ പറഞ്ഞ അതേപോലെ തന്നെയാണ്, ഗ്യാപ്പ് ഡൗൺ ആണ് ഓപ്പൺ ആവുന്നതെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് ആ ഒരു ലോനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ താഴത്തേക്കുള്ള മൊമെന്റത്തെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ആൻഡ് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലൈവ് മാർക്കറ്റിൽ അറിയിക്കാനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. ആൻഡ് ഇനി നാളത്തെ പിന്നെ എക്സ്പയറിയിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സെൻസെക്സിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം സീൻ തന്നെയാണ് ഇവിടെയും വരാൻ പോകുന്നത്. nifty ഓൾമോസ്റ്റ് ചാർട്ടിനായതുകൊണ്ട് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളൊന്നും ഇതിനകത്തില്ല. വാച്ച് ചെയ്യാൻ പോകുന്നത് പിന്നെ 78,888 എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. ഓൺ the upper സൈഡിലേക്ക് ഞാൻ വാച്ച് ചെയ്യാൻ പോകുന്നത് 79,225 എന്നുള്ള ഈ ഒരു ലെവലിനെയാണ്. സോ ഈ രണ്ട് റേഞ്ചിനെ വാച്ച് ചെയ്യാം. ഈ ഒരു റേഞ്ച് രണ്ട് റേഞ്ചിനെ താഴത്തേക്ക് മുകളിലായിട്ടൊരു മൊമെന്റം അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യാം. എഗെയിൻ ഹെവി വെയിറ്റ് സ്റ്റോക്കുകളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ HDFC bank പ്രോപ്പറായിട്ടൊരു ബേസ് മാർക്കറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബട്ട് ഇവിടെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു അനാലിസിസ് നമ്മളിവിടെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. ആൻഡ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ആൻഡ് അഗെയിൻ ഞാൻ ഈ കഥയൊക്കെ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വാല്യൂ കിട്ടുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ ഉൾപ്പെടുത്താനായിട്ട് എല്ലാ ദിവസവും ചാർട്ട് റീഡിങ്ങിൽ ശ്രമിക്കാറുണ്ട് ഉണ്ട് തന്നെയാണ് എൻ്റെ വിശ്വാസം. സോ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ടൈം 1600 എന്നുള്ള ലെവലിലേക്ക് വന്നപ്പോൾ റബ്ബർ പന്ത് ചോരിലെറിഞ്ഞ പോലെയാണ് മാർക്കറ്റ് തിരിച്ചു പോകുന്നത്. എഗെയിൻ വന്നു ഷാർപ്പായിട്ടുള്ള റിക്കവറി. ആൻഡ് എഗെയിൻ മാർക്കറ്റ് താഴത്തേക്ക് വന്നിട്ട് ചെറിയ ട്രാപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ബട്ട് ബയേഴ്സ് സ്ട്രോങ് ആയിട്ട് ആക്റ്റീവായി, എഗെയിൻ ബയേഴ്സ് സ്ട്രോങ് ആയിട്ട് ആക്റ്റീവായി, എഗെയിൻ ബയേഴ്സ് സ്ട്രോങ് ആയിട്ട് ആക്റ്റീവായി. ബട്ട് ഇപ്രാവശ്യം മാർക്കറ്റ് വന്നിട്ട് ഇവിടെ എന്താ ചെയ്യുന്നത് നോക്കി, ഇവിടുന്നും മാർക്കറ്റിൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. ബട്ട് ഇപ്രാവശ്യം മാർക്കറ്റ് വന്നിട്ട് അതുപോലെയുള്ളൊരു ബൗൺസ് ബാക്ക് ഈ ഒരു ലെവലിൽ നമുക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. സോ അത് നമ്മളെ സംബന്ധിച്ച്, ട്രേഡേഴ്സിനെ സംബന്ധിച്ച്, മാർക്കറ്റിനെ പഠിക്കണം എന്ന് വിചാരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് എഴുതി വെക്കാൻ പറ്റുന്ന ഒരു പോയിന്റാണ്. ഒരു സപ്പോർട്ടിൽ വന്നിട്ട് മാർക്കറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് റിവേഴ്സ് ആവാണ്ട് ആ ഒരു പോയിന്റിൽ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല സിനാരിയോ അല്ല എന്നുള്ളതാണ്. സോ ഫർദർ ഈ ഒരു ലെവലിന്റെ താഴെയായിട്ട് മാർക്കറ്റിൽ ഒരു ബ്രേക്ക് ഡൗൺ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ആയിട്ട് നമുക്കൊരു ട്രാപ്പ് സോൺ ആയിട്ട് മാർക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ലെവൽ വരെയുള്ള ഏരിയ ആണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1 സെക്കൻഡ്, ഈ ഒരു ലെവൽ വരെയുള്ള ഏരിയ ആണ് നമുക്കൊരു ട്രാപ്പ് ഏരിയ ആയിട്ട് വാച്ച് ചെയ്യാൻ പറ്റുന്നത്, 1590 എന്നുള്ള ലെവൽ വരെ. സോ 1590-ക്ക് താഴെ സസ്റ്റെയിൻ ആവുകയാണെന്നുണ്ടെങ്കിൽ ഫർദർ ഷാർപ്പായിട്ടുള്ള മൊമെന്റം HDFC ബാങ്കിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ICICI ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ICICI bank കുറേ ദിവസമായിട്ട് റേഞ്ചിനുള്ളിൽ തന്നെയായിരുന്നു. ആ റേഞ്ച് താഴത്തേക്ക് തന്നെ ICICI bank break ചെയ്തിട്ടുണ്ട്. സോ അഗെയിൻ നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 1165 എന്നുള്ള ലെവലിലാണ്. 1165-ന്റെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്കൊരു സൈഡ് വേസ് നെഗറ്റീവ് സെന്റിമെന്റ് തന്നെ ആയിരിക്കും മാർക്കറ്റിൽ ഉണ്ടാവുക. And at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലോയിനെ നമുക്കിവിടെ വാച്ച് ചെയ്യാം. 1153 എന്നുള്ള ലോയിനെ നമുക്ക് വാച്ച് ചെയ്യാം. ഈ ഒരു ലോയിന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എഗെയിൻ അവിടെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് അഗെയിൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന ലെവലാണ് 1760 എന്നുള്ളത്. 1760 താഴെ തന്നെയായിട്ട് മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അഗെയിൻ ഈ ഒരു ലെവലിൽ തന്നെയാണ് ഞാൻ വാച്ച് ചെയ്യുന്നത്. ഈ ഒരു ലെവലിന്റെ താഴെയാണെന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ചൊരു നെഗറ്റീവ് സൈഡ് വേസ് സെന്റിമെന്റ് തന്നെ ആയിരിക്കും ഉണ്ടാവുക. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആക്സിസ് ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 1155 എന്നുള്ള ലെവലിന്റെ മുകളിലേക്ക് വന്നാൽ മാത്രമേ ഞാനൊരു പോസിറ്റീവ് സെന്റിമെന്റ്സ് അവിടെ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ എഗെയിൻ ഒരു വീക്ക്നെസ് തന്നെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. And at the same time നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്കൊരു ബേസ് ആയിട്ട് നമുക്ക് ഈ ഒരു ലെവലിനെ എടുക്കാം. 1148 എന്നുള്ള ലെവലിനെ എടുക്കാം. 48-ന്റെ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു വീക്ക്നെസ് അവിടെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആൻഡ് ഇൻഫോസിസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, സോ ഇൻഫോസിസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാറ്റേൺ ഞാൻ പല പ്രാവശ്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ എഗെയിൻ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതൊരു നല്ല ഹെൽത്തി പാറ്റേൺ ഒന്നുമല്ല, ഇതൊരു പിന്നെ നെഗറ്റീവ് പാറ്റേൺ ആണ്. സോ വൺസ് ഈ ഒരു പാറ്റേണിനെ മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നല്ല ഒരു കറക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിനെ മാർക്കറ്റ് ബ്രേക്ക് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പോയിന്റ് വരെയുള്ള ടാർഗറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് പ്രീവിയസ് എക്സാമ്പിൾസ് നമുക്ക് കാണിച്ചു തരുന്നത്. സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ചാർട്ടിൽ പോയിട്ടൊന്ന് ബാക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. എഗെയിൻ TCSലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ബേസ് ആയിട്ട് നമ്മൾ എടുക്കേണ്ടത് 4185 എന്നുള്ള പോയിന്റാണ്. 4185-ന്റെ താഴെ വന്നു കഴിഞ്ഞാൽ എഗെയിൻ ഒരു വീക്ക്നെസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. And when it comes to Reliance, റിലയൻസിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ബേസ് ആയിട്ട് എടുക്കേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ 2910 എന്നുള്ള പോയിന്റാണ്. സോ 2910-യുടെ താഴത്തേക്ക് ഇനി മാർക്കറ്റ് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ എഗെയിൻ അവിടെ നമുക്കൊരു പിന്നെ വീക്ക്നെസ് നമുക്കവിടെ കാണാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെയും പ്രോപ്പറായിട്ട് നമുക്ക് വാച്ച് ചെയ്യാവുന്നതാണ്. സോ അനാലിസിസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയാണ്. ആൻഡ് വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട് വിശ്വസിക്കുകയാണ്. എഗെയിൻ നാളെ നമ്മുടെ പിന്നെ എഡ്യൂക്കേഷൻ വീഡിയോ നമുക്ക് പ്ലാൻ ചെയ്യാവുന്നതാണ്. ഇപ്പുറത്തൊരു ബിൽഡിങ്ങിൽ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സൗണ്ടും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാനൊരു വീഡിയോ പ്ലാൻ ചെയ്യും. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ചെയ്തിട്ടില്ല. സോ നിങ്ങളുടെ സജഷൻ എന്താണെന്നുള്ളത് താഴെ ഒന്ന് പിന്നെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. അപ്പോൾ ഇതുപോലുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.